നാടൻ ഞാവല് കഴിക്കുമ്പോൾ ഒരു കാറ ടേസ്റ്റ് ഉണ്ടാവും, കറച്ച ഉണ്ടാവും.
അവർ കറച്ച ഉണ്ടാവും.
അത് ഒന്ന് രണ്ടെണ്ണം കഴി ചവർപ്പ് അത് ഇതിനില്ല.
ആ ചവർപ്പ് ഇല്ല.
എത്ര വേണമെങ്കിലും കഴിക്കാം. ഇതൊരു വൈറ്റ് ഇത് നിറച്ച് കഴിച്ചിണ്, കൊല കൊലായിട്ട് കഴിച്ചിണ്.
ഇപ്പം നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് കൊമ്പിലും ഫുള്ള് കായാണ്.
ഇതാ ഇവിടെ കായുണ്ട്, ഇവിടെ കായുണ്ട്. ഇതിന്റെ തൈകളൊക്കെ ഇപ്പൊ നമ്മളെടുത്തുണ്ടല്ലോ അല്ലേ?
ആ തൈകളുണ്ട്, നല്ല തൈകൾ തന്നെ ഉണ്ട്. ഇവിടെ ഒക്കെ ഉണ്ട്. ഇതാ ഇത് കണ്ടില്ലേ?
ആ ഇത് നല്ല എപ്പോഴും ഒരു സീസണിലല്ലേ ഇത് കായ്ക്കുള്ളൂ,
ആ ഇത് ഒരു ഒരു സീസണിലേ കായ്ക്കുള്ളൂ.
നന്നായിട്ട് കായ്ക്കും അല്ലേ?
നല്ല പോലെ കായ്ക്കും ചെയ്യും. ആ
ആ ഓക്കെ ഓക്കെ.
വയറ്റിൽ നിന്നൊരു പിങ്കിലേക്ക് മാറണം, അപ്പോഴാണ് മധുരം ഉണ്ടാവുള്ളൂ.
അപ്പോഴാണ് ശരിക്കും
പച്ച മധുരം ഉണ്ടാവില്ല.
ഇത് ഒരെണ്ണം കഴിച്ചാൽ ഒന്നും കൂടി കഴിക്കണം എന്ന് തോന്നും അല്ലേ?
ആ ഉണ്ട്, ഇഷ്ടം പോലെ റൈമ പഴുത്തതാക്കണ്.
ആ ഇവിടെ ഒക്കെ ഉണ്ട്. ഒരു മൂന്നെണ്ണം എടുക്കുന്നുണ്ട് കേട്ടാ മൊയ്തീൻക, ഒരു മൂന്നെണ്ണം ഇറക്കുന്നുണ്ട് അറിയാം.
ആ ഒരു പിങ്ക് കളറായത്, ആ പിങ്ക് കളറായത് എടുത്തോ മേലതാ. ആ ആയിക്കോട്ടെ, അതിനെന്താ മേലെ കുറച്ച് മേലെ മേലതാ പിങ്ക് കളർ.
നമ്മളോ ഇതാ നിങ്ങൾ രണ്ടാളും അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഇറക്കണ്ട, അതൊന്ന് കഴിച്ചു നോക്കിയിട്ട് ഒരു അഭിപ്രായം പറയും. എങ്ങനെയുണ്ട് നോക്കിയ. നിങ്ങളെ ഇപ്പൊ ഇതിന് കൊടുന്നാണല്ലോ ഇപ്പൊ ഞാൻ റിവ്യൂ നോക്കാനേ.
ഇതാ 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 ഇതൊന്ന്,
എങ്ങനെയുണ്ട് ഇവിടെ? ആ
ഇത് സംഭവം അടിപൊളിയാണ്.
എന്താ ഇത് പൊളി സാധനം, നല്ല രസം.
ഏ രസമില്ലേ?
നമ്മൾ തിന്നില്ല, അതിലേറെ മധുര രസമുണ്ട്.
ആ ഉണ്ടല്ലേ?
നമ്മളെ പിന്നെ തൃശ്ശൂരിന്ന് ആ തൃശ്ശൂർ ആ ഫാമിൽ നിന്നില്ല,
അതാണ് മധുരം കൂടുതലുണ്ട്.
ആ നല്ല മധുരം ഉണ്ടല്ലേ?
സെയിം ടേസ്റ്റ്.
നല്ല
ഏ ആ ഇത് ഇതൊന്ന് വാങ്ങണ്ടേ?
ഏഹ് നിങ്ങൾക്ക് അതിലേതോ ഒന്ന് നമ്മളായിട്ടുണ്ട്.
ഇതൊന്ന് വാങ്ങണ്ടേ?
നീ ബ്ലാക്ക് ആണോ വൈറ്റ് ആണോ അറിയില്ല.
ഉണ്ടല്ലേ? എന്നാ വൈറ്റ് വൈറ്റ് ഒന്ന് വാങ്ങാം അല്ലേ? ആ ഇത് ഇതിന്റെ തൈ വെച്ചിട്ടില്ലല്ലോ?
ആ നമ്മൾ വെച്ചിട്ടുണ്ട്. ആ മറ്റേ ഇതിന്റെ തൈ നമ്മൾ വെച്ചിട്ടില്ല.
ഏ ഇതിന്റെ തൈ വെച്ചിട്ടില്ലല്ലോ? ഇതിന്റെ തൈ വാങ്ങണ്ടേ?
ഇതിന്റെ തൈ ഒന്ന് വാങ്ങണം, നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം.
ആ വാങ്ങണം അല്ലേ? ടേസ്റ്റ് ഉണ്ട് അല്ലേ? ആ ഞാനേ അവിടുന്ന് റിവ്യൂ പറഞ്ഞതിൻ്റെ അടിയിൽ ഇതൊരു നാലഞ്ചെണ്ണം എക്സ്ട്രാ എടുത്തിക്കണ്. മതിങ്കാ ഞാൻ കുറച്ച് എക്സ്ട്രാ എടുത്ത് കിട്ടാ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരെണ്ണം നോക്കിയല്ലോ, പക്ഷെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോണ്ടാ, അത്രയും ടേസ്റ്റ് ഉണ്ട്. ഞാവൽപ്പായ നമുക്കൊരു എന്താ പറയുക ഒരു രസമാണ് കഴിക്കുമ്പോൾ. ഇങ്ങനെ ഓരോന്ന് ഓരോന്നും ഇങ്ങനെ കഴിക്കാം. നല്ല അടിപൊളി സാധനം. നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ ഒരു വൈറ്റ് ഞാവൽ ഇതിൻ്റെ അകത്തുണ്ടല്ലോ ബ്ലാക്ക്.
ബ്ലാക്കും ഉണ്ട്, ബ്ലാക്ക് ഇവിടെ.
ആ ബ്ലാക്ക് വൈറ്റാണ് കുറച്ചും കൂടി രസം തോന്നുന്നു അല്ലേ?
ആ അല്ല, ബ്ലാക്കും വലിപ്പമുണ്ട്, മധുരമുണ്ട്.
ഇത് ബ്ലാക്ക് അല്ലേ?
ഇത് ബ്ലാക്കാണ്.
ആ അത് എവിടെ?
ഇതാ കാഴ്ച, ഇതാ പഴുത്ത് വരണത്. ഇതാ ഇവിടെ ഇതാ ഇതാ ബ്ലാക്ക്, ഇതാ പഴുത്ത് വരണത്.
ആ ആണ് ബ്ലാക്ക് ഞാവലിൽ വരുന്നത്.
ആ പഴുത്ത് വരണുള്ളു.
വൈറ്റ് വരുന്ന ആവണുള്ളൂ കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ മൊയ്തീൻ ഖാൻ്റെ ഈ ഫാമിലുണ്ട്.